നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് വെരി ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ നമ്മുടെ ഉഷ്ണതരംഗ സാധ്യതയും കനത്ത ചൂടുമൊക്കെ സംസ്ഥാനം ഇങ്ങനെ ചുട്ടുപൊള്ളി നിന്ന സാഹചര്യത്തിൽ നിന്നൊക്കെ മാറി മഴയുടെ ഒരു കാലഘട്ടത്തിലേക്ക് വരികയാണ്. അതായത് വേനൽ മഴ സംസ്ഥാനത്ത് ശക്തമാകുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി തുടരുന്ന വേനൽ മഴയിൽ എന്തായാലും ആ ചൂടൊക്കെ അങ്ങോട്ട് തണുത്ത് മണ്ണൊക്കെ നമ്മുടെ മണ്ണും ശരീരമൊക്കെ തണുത്ത ഒരവസ്ഥയിലാണ്. ഇന്നും രാവിലെ തന്നെ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയും മുന്നറിയിപ്പും സംസ്ഥാന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പുകൾ പുറപ്പെടുവിക്കുന്നുണ്ട്. അതായത് ശക്തമായ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കാണ് പല ജില്ലകളിലും സാധ്യത. നാല് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിക്കുന്ന സാഹചര്യം കൂടി ഉണ്ടാകുന്നു. വരും മണിക്കൂറുകളിൽ സംസ്ഥാനത്തിൻ്റെ നാല് ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ് നൽകുന്നത്. തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, അതായത് വടക്കൻ ജില്ലകളിലേക്ക് വരുമ്പോൾ മധ്യ തിരുവിതാംകൂർ കഴിഞ്ഞുള്ള വടക്കൻ ജില്ലകളിലേക്കും തൃശ്ശൂരും പാലക്കാടും മലപ്പുറവും ഒക്കെയുള്ള ജില്ലകളിലാണ് ഈ നാല് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ട്. ഇവിടെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കാണ് സാധ്യത പ്രവചിക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാകുന്നത്. അതേസമയം പതിനാറാം തീയതി വരെ വിവിധ ജില്ലകളിൽ ശക്തമായ കാറ്റോടുകൂടിയ മഴയ്ക്കുള്ള സാധ്യതയും മഞ്ഞ അലർട്ടുമാണ് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ന് പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് മഞ്ഞ അലർട്ടുള്ളത്. പതിനാലിന് തിരുവനന്തപുരം, പത്തനംതിട്ട ജില്ലകളിലും പതിനഞ്ചിന് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലും പതിനാറിന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിക്കുമെന്നുള്ള കാര്യങ്ങൾ കൂടി വ്യക്തമാവുകയാണ്. ഈ ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുമുണ്ട്. ഇതുപോലെ തന്നെ തീരദേശവാസികൾ ജാഗ്രത പാലിക്കണം. കള്ളക്കടൽ പ്രതിഭാസം അടക്കമുള്ള സാഹചര്യങ്ങൾ നിലവിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മത്സ്യബന്ധന യാനങ്ങളൊക്കെ തുറമുഖത്ത് കെട്ടിയിടുമ്പോൾ അല്ലെങ്കിൽ തീരമേഖലയിൽ കെട്ടിയിടുമ്പോൾ അത് ജാഗ്രത പുലർത്തണം. യാനങ്ങൾ കൂട്ടിയിടിക്കാതെ ശ്രദ്ധിക്കണം. തീരമേഖലയിലുള്ളവർ കടലാക്രമണ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കടലോരത്ത് താമസിക്കുന്നവർ കടൽക്കയറ്റ സാധ്യതകൾ കണ്ടുകൊണ്ട് തന്നെ വേണ്ട സംരക്ഷണം, സുരക്ഷ ഒരുക്കണം. കുട്ടികളുൾപ്പെടെയുള്ള വീടുകൾ മാറ്റി മാറി താമസിക്കണമെന്നുള്ള ജാഗ്രതയൊക്കെ സംസ്ഥാന കേന്ദ്ര കാലാവസ്ഥ പഠന കേന്ദ്രങ്ങളും സമുദ്ര സ്ഥിതി പഠന കേന്ദ്രങ്ങളുമൊക്കെ എന്തായാലും വ്യക്തമാക്കുന്നുണ്ട്. അടുത്ത മണിക്കൂറിൽ കേരളത്തിൽ ശക്തമായ മഴ സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് നിൽക്കുമ്പോൾ ഇടിമിന്നലോട് കൂടിയ മഴയും കഴിഞ്ഞ ദിവസമുണ്ടായ മഴയിലൊക്കെ സംസ്ഥാനത്തിൻ്റെ പല ഭാഗത്തും ശക്തമായ രീതിയിൽ മണ്ണൊലിപ്പും അതുപോലെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. ഇത് വലിയ തോതിലല്ല എന്നെങ്കിലും ചെറിയ തോതിലാണെങ്കിലും നല്ല രീതിയിൽ മഴ കിട്ടിയത് കൊണ്ട് തന്നെ ആ ഉഷ്ണതരംഗ സാധ്യത കഴിഞ്ഞു എന്നുള്ളത് ഒരു പക്ഷേ ഒരു ആശ്വാസം തന്നെയാണ്. ഇനി രാജ്യത്തിൻ്റെ ഏറ്റവും സുപ്രധാനപ്പെട്ട വിധിയെഴുത്തിൽ നാലാം ഘട്ട വിധിയെഴുത്ത് ഇന്ന് നടക്കുകയാണ്. മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് തുടങ്ങി ഒഡീഷ, ജാർഖണ്ഡ്, ജമ്മു ആൻഡ് കശ്മീർ തുടങ്ങിയ തന്ത്രപ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്കാണ് സംസ്ഥാനത്തിൻ്റെ ഹൃദയ രാജ്യത്തിൻ്റെ ഹൃദയഭാഗത്തേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ വിധിയെഴുത്ത് ഇന്ന് നടക്കും. ഇവിടെ തൊണ്ണൂറ്റിയാറ് ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നായി പതിനേഴ് പോയിൻറ്റ് ഏഴ് കോടി ജനങ്ങളാണ്, വോട്ടർമാരാണ് ഇന്ന് വിധിയെഴുത്തിന് എത്തുന്നത്. ഈ വിധിയെഴുത്ത് അന്തിമ വിധിയെഴുത്ത് തന്നെയാകും. ഈ വിധിയെഴുത്തിലൂടെ അടുത്ത പ്രധാനമന്ത്രി ആര്, അല്ലെങ്കിൽ ഏത് സർക്കാർ രാജ്യം ഭരിക്കുമെന്നുള്ള വിധിയെഴുത്തിൻ്റെ അന്തിമമായ ഒരു തീരുമാനം എന്തായാലും ഉണ്ടാകും. വോട്ടെടുപ്പിൻ്റെ എല്ലാ സന്നാഹങ്ങളും കൃത്യമായ രീതിയിൽ ഒരുക്കിയിട്ടുണ്ടെന്നാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ തന്നെ നമ്മളോട് വ്യക്തമാക്കിയത്, മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. തൊണ്ണൂറ്റിയാറ് ലോക്സഭാ മണ്ഡലങ്ങളിൽ പതിനേഴ് കോടി വോട്ടർമാരെത്തുമ്പോൾ ഇതിൽ എത്ര പേര് കൃത്യമായി വോട്ട് രേഖപ്പെടുത്താൻ പോളിംഗ് ബൂത്തിലേക്ക് എത്തുമെന്നുള്ളത് പരിശോധിക്കുകയാണ്. നമുക്കറിയാം, മറ്റു വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്തകളിൽ കണ്ടു, പലയിടത്തും പല വോട്ടർമാരെയും ബൂത്തിലേക്ക് അടുപ്പിക്കാത്ത രീതിയിലൊക്കെ ചില ഏകപക്ഷീയമായ രീതിയിൽ പോലീസ് ഇടപെടലും ഒക്കെ ഉണ്ടായത് വലിയ വാർത്തയായിരുന്നു. ഇതിനെതിരെ അന്വേഷണമൊക്കെ വരുന്ന സാഹചര്യങ്ങളുണ്ടായി. എന്തായാലും ജമ്മു ആൻഡ് കാശ്മീരും മഹാരാഷ്ട്രയും തെലങ്കാനയും ഉത്തർപ്രദേശും മധ്യപ്രദേശും ഒഡീഷയും ജാർഖണ്ഡും ഉൾപ്പെടെയുള്ള ബീഹാറും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്കാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുക. സംസ്ഥാനത്തിൻ്റെ തെരഞ്ഞെടുപ്പിലേക്ക് മാത്രമല്ല, ആന്ധ്രാപ്രദേശിലെ നൂറ്റി എഴുപത്തിയഞ്ച് മണ്ഡലങ്ങളിലെയും ഒഡീഷയിലെ ഇരുപത്തിയെട്ട് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുമുള്ള തിരഞ്ഞെടുപ്പ് കൂടി ഇന്ന് നടക്കും. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നടത്തുന്നു എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. രാവിലെ ഏഴ് മണി മുതൽ പോളിംഗ് ആരംഭിച്ചിട്ടുണ്ട്. വൈകിട്ട് ആറ് മണി വരെയുള്ള പോളിംഗിൽ കൃത്യമായി പോളിംഗ് ബൂത്തിലേക്ക് എല്ലാ വോട്ടർമാരെയും എത്തിക്കാമെന്നുള്ള കണക്കുകൂട്ടലാണ് ദേശീയ, സംസ്ഥാന അതാത് തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥർ കരുതുന്നത്. ആകെ പതിനേഴായിരത്തി ക്ഷമിക്കണം ആകെ ആയിരത്തി എഴുന്നൂറ്റി പതിനേഴ് സ്ഥാനാർത്ഥികളാണ് ഇത്രയും മണ്ഡലങ്ങളിൽ, ഈ തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളിലായി മത്സരിക്കുന്നത്. എട്ട് പോയിൻറ്റ് ഒമ്പത് ഏഴ് കോടി പുരുഷന്മാരും എട്ട് പോയിൻറ്റ് ഏഴ് മൂന്ന് കോടി സ്ത്രീകളും വിധി എഴുതുന്ന ഒരു സുപ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പായിരിക്കും ഇത്. എൺപത്തിയഞ്ചിന് വയസ്സിന് മുകളിലുള്ള പന്ത്രണ്ട് പോയിൻറ്റ് നാല് ഒമ്പത് ലക്ഷം പേരും വീട്ടുകളിലിരുന്ന് വോട്ട് ചെയ്യുന്നു എന്നുള്ളതും പ്രത്യേകതയാണ്. പത്തൊമ്പത് ലക്ഷത്തിലധികം പോളിംഗ് ഉദ്യോഗസ്ഥരെയാണ് ഈ ഈ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവിടേക്ക് ഈ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായിട്ട് വിവിധ സംസ്ഥാനങ്ങളിലേക്ക് വിന്യസിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, തെരഞ്ഞെടുപ്പ് സുസജ്ജമാക്കാനും സുതാര്യമാക്കുവാനും കേന്ദ്രസേന ഉൾപ്പെടെയുള്ള മറ്റു സേനാ വിന്യാസങ്ങളെ അതാത് സംസ്ഥാനങ്ങളിലേക്ക് ഇറക്കിക്കൊണ്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിന് കൃത്യത നടത്തുന്നത്. നമുക്കറിയാം, ഏറ്റവും പ്രശ്നബാധിത മേഖലയായ ജമ്മു കാശ്മീരിലാണ് സൈന്യത്തെ കൂടുതൽ വിന്യസിച്ചിട്ടുള്ളത്. ഇവിടെ നിലവിൽ നിലനിന്നിരുന്ന കർഫ്യൂ ഒക്കെ മാറ്റിക്കൊണ്ടായിരുന്നു ഇവിടെ കൃത്യമായ രീതിയിൽ സൈനിക ഇടപെടലോടുകൂടി തിരഞ്ഞെടുപ്പ് നടക്കാൻ ഒരുങ്ങുന്നത് എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല ഭീകരവാദ ആക്രമണങ്ങളും ഉണ്ടായ സാഹചര്യങ്ങളിലൊക്കെ ഇവിടെ കർശനമായ സുരക്ഷയും സുരക്ഷയും പാലിച്ചുകൊണ്ടാണ് അത്തരത്തിലുള്ള ഭീകര വിരുദ്ധ സ്ക്വാഡിൻ്റെയൊക്കെ ഇടപെടലോടുകൂടി തന്നെയാണ് ഇവിടെ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ഒരുങ്ങുക എന്നുള്ളതും പ്രത്യേകതയാണ്.
എന്തായാലും രാജ്യത്തിൻ്റെ തിരഞ്ഞെടുപ്പ് വാർത്തകൾ ഒഴിച്ചു നിൽക്കുമ്പോൾ ഇസ്രയേൽ പലസ്തീൻ യുദ്ധത്തിൻ്റെ കൊടുമ്പിരി കൊള്ളുന്ന കാഴ്ചകളാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലും കണ്ടത്. ശനിയാഴ്ച മാത്രം ഗസയിൽ കൊല്ലപ്പെട്ടത് പത്തൊമ്പത് പേരാണെന്ന സ്ഥിരീകരണം കൂടി എത്തുകയാണ്. ആകെ മരണം ഇതോടുകൂടി മുപ്പത്തി അയ്യായിരത്തി മുപ്പത്തിനാലിലേക്ക് ഉയർന്നു എന്നുള്ളതും റിപ്പോർട്ട് ചെയ്യുന്നു. ഗസയുടെ വടക്കുഭാഗത്താണ് വീണ്ടും കര ആക്രമണമുണ്ടായത്. ഇസ്രയേൽ കിഴക്കൻ ജബലിയിൽ ശനിയാഴ്ച രാത്രി മുഴുവൻ വ്യോമാക്രമണവും സ്ഫോടനവുമായിട്ടായിരുന്നു ഇവിടെ ശക്തമായത്. ഞായറാഴ്ച പുലർച്ചെയോടെ കരയുദ്ധത്തിനൊരുങ്ങിയ ഇസ്രയേൽ ടാങ്കുകളുമായിട്ട് അവിടെ യുദ്ധസമാനമായ സാഹചര്യത്തിൽ ടാങ്കുകളൊക്കെ അവിടേക്ക് എത്തിക്കുന്ന സാഹചര്യമുണ്ട്. ഇവിടെ പത്തൊമ്പത് പേർ കൊല്ലപ്പെട്ടു എന്നുള്ള സ്ഥിരീകരണം കൂടി എത്തുന്നു. ഗസയിൽ ആകെ മരണങ്ങൾ മുപ്പത്തി അയ്യായിരം കടന്നു എന്നുള്ളതും ഏറ്റവും വേദനാജനകമായ കാര്യങ്ങളാണ്. ഇവിടെ കുട്ടികളടക്കമുള്ളവരാണ് കൊല്ലപ്പെട്ട, പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുള്ളവർ കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു എന്നുള്ളതും പ്രത്യേകതയാണ്. ഗസ സിറ്റിക്ക് കിഴക്കുള്ള അൽ സൈത്തൂണിലും അൽ സാബ്രയിലുമാണ് ഇസ്രയേൽ ടാങ്കുകൾ ഇപ്പോൾ സമീപിച്ചിരിക്കുന്നത്, വിന്യസിച്ചിരിക്കുന്നത്. ഗസയിലെ ചരിത്രപരമായ എട്ട് അഭയാർത്ഥി ക്യാമ്പുകളിൽ ഏറ്റവും വലുതാണ് ഈ ജബലിയിലുള്ളത്. ആയിരത്തി നാനൂറ്റി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ അറബ് ഇസ്രയേൽ യുദ്ധത്തിൽ അഭയാർത്ഥികളായ പലസ്തീൻകാരുടെ പിന്തലമുറക്കാരായ ഒരു ലക്ഷത്തിലേറെ പേരാണ് ഇവിടെ പാർക്കുന്നത് എന്നുള്ളതാണ് ഔദ്യോഗികമായ കണക്ക്. എന്തായാലും യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. ഗസയിൽ കരയുദ്ധത്തിലേക്ക് ഇസ്രായേൽ ഒരുങ്ങുമ്പോൾ ഇവിടെ ശക്തമായ രീതിയിലുള്ള ഒരു സൈനിക നടപടിയിലേക്ക് കൂടി ഇസ്രായേൽ കടക്കുകയാണ്. അതായത് ഒരു രീതിയിലുമുള്ള ഒരു വിട്ടുവീഴ്ചയ്ക്കും പലസ്തീനോടില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇസ്രായേൽ തങ്ങളുടെ അതിപൈശാചികമായ യുദ്ധതന്ത്രങ്ങളുമായി മുന്നോട്ട് നീങ്ങുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ ഒരു വിഷയത്തിൽ യു എന്നിലേക്ക് പാലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ലോകരാജ്യങ്ങളെല്ലാം എത്തുമ്പോൾ യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രായേൽ തയ്യാറാകുന്നില്ല എന്നുള്ള ഏറ്റവും സങ്കടകരമായ വാർത്ത തന്നെയാണ് അന്താരാഷ്ട്ര അപ്ഡേറ്റുകളിൽ ഇന്നെത്തുന്നത്. എന്തായാലും സംസ്ഥാന വാർത്തകളിലേക്ക് വരുമ്പോൾ സ്ത്രീ വിരുദ്ധ പരാമർശത്തിൽ ആർ എം പി നേതാവ് കെ എസ് ഹരിഹരനെതിരെ പോലീസ് ശക്തമായ നടപടിയിലേക്ക് ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകൾ കൂടി എത്തുകയാണ്. ഇദ്ദേഹത്തിൻ്റെ സ്ത്രീ വിരുദ്ധ പരാമർശത്തിൽ കഴിഞ്ഞ ദിവസം പരാതി കൊടുക്കുകയും ഇതേ തുടർന്ന് പോലീസ് കേസെടുക്കുന്ന സാഹചര്യമുണ്ടായി. കെ കെ ശൈലജ ടീച്ചർക്കെതിരെ സ്ത്രീ വിരുദ്ധ പരാമർശത്തിലായിരുന്നു കെ എസ് ഹരിഹരനെ കെ എസ് ഹരിഹരനെതിരെ പോലീസ് നടപടിയുണ്ടാകുന്നത്. വടകര പോലീസാണ് ഈ സംഭവത്തിൽ കേസെടുക്കുന്നത് എന്നുള്ള പ്രത്യേകതകൾ കൂടി വരുന്നു. സ്ത്രീകളെ അപമാനിക്കൽ, കലാപശ്രമം തുടങ്ങിയ വിവിധ വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഈ ഇയാളുടെ പ്രസംഗ ഹരിഹരൻ്റെ പ്രസംഗത്തിൻ്റെ ശബ്ദശകലങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നിരുന്നു. അതീവ സ്ത്രീവിരുദ്ധമായ, അത്രയും കടുത്ത സ്ത്രീവിരുദ്ധമായ നിലപാടുകൾ കൊണ്ട് തന്നെയാണ് അദ്ദേഹം പ്രസംഗത്തിലുടനീളം സംസാരിച്ചത്. എന്തായാലും ഇദ്ദേഹത്തെ തള്ളി മുന്നണിയായ യു ഡി എഫ് തന്നെ, യു ഡി എഫിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഷാഫി പറമ്പിൽ അടക്കമുള്ള നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ പരാമർശം അതീവ സ്ത്രീവിരുദ്ധമാണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹം അത്തരത്തിലുള്ള ഒരു പരാമർശങ്ങളെയും മുന്നണിയിൽ വെച്ചു പൊറുപ്പിക്കാൻ പറ്റില്ല എന്ന് തന്നെ അദ്ദേഹം തക്കതായ തീരുമാനത്തിലും എത്തിയിരുന്നു. എന്തായാലും വടകരയിൽ സി പി എം വർഗീയതയ്ക്കെതിരെ U D F R M P സംഘടിപ്പിച്ച പരിപാടിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ വാബോയ പ്രകടനം കാഴ്ചവെച്ചത്. എന്തായാലും ഈ പ്രകടനത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ വാവിട്ട സംസാരത്തോടു കൂടി അദ്ദേഹത്തിന് പണി കിട്ടി എന്നുള്ളത് തന്നെ വ്യക്തമാവുകയാണ്. എന്തായാലും മറ്റു വാർത്തകളിലേക്ക് വന്നാൽ തിരുവനന്തപുരം കളക്ടർ ഡോക്ടറെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ചികിത്സിച്ചതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക തൻ്റെ ഔദ്യോഗിക ഭരണം അല്ലെങ്കിൽ ഔദ്യോഗിക രീതി ദുരുപയോഗം ചെയ്തു എന്നുള്ള ഒരു വാർത്ത കൂടി കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. എന്തായാലും ഇതിനുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഡോക്ടർമാരുടെ സംഘടന I M A അടക്കമെല്ലാം ശക്തമായി കളക്ടറെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. എന്തായാലും തിരുവനന്തപുരം കളക്ടറെ ചർച്ചയിൽ വിമർശിച്ചതിൻ്റെ പേരിൽ നേതാവിന് കാരണം കാണിക്കൽ നോട്ടീസ് അടക്കമുള്ള നടപടികളിലേക്ക് കളക്ടർ കടക്കുന്നു എന്നുള്ളതും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എത്തുന്നു വാർത്തകളെത്തുന്നു. എന്തായാലും മലപ്പുറത്ത് മഞ്ഞപ്പിത്തം വ്യാപകമാകുന്നു, ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേരുന്നു എന്നുള്ള വാർത്തകൾ കൂടി അവസാനമായി പറഞ്ഞുകൊണ്ട് തന്നെ ഈ നിമിഷത്തിലെ പ്രധാനപ്പെട്ട വാർത്തകൾ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ചാലിയാറിലും പോത്തുകല്ലിലുമാണ് ഇന്ന് യോഗം ചേരുന്നത്. മഞ്ഞപ്പിത്ത സാധ്യത കണക്കിലെടുത്ത് അതീവ ജാഗ്രതയാണ് ജില്ലയിൽ മെഡിക്കൽ ഓഫീസർ നിൽക്കുന്നത്. വൈറൽ ഹെപ്പറ്റൈറ്റിസ് രോഗവും തന്മൂലമുള്ള രോഗസാധ്യതയും നിലനിൽക്കുന്നതിനാൽ തന്നെ അതീവ ജാഗ്രത വേണം, മഞ്ഞപ്പിത്തത്തിനെതിരെ അതീവ ജാഗ്രത വേണമെന്ന് തന്നെ ജില്ലാ മെഡിക്കൽ ഓഫീസർ നിർദ്ദേശത്തിൽ പറയുന്നു. എന്തായാലും ഈ നിമിഷത്തിലെ വാർത്തകൾ അവസാനിക്കുന്നില്ല. വരും അപ്ഡേറ്റുമായി മറ്റു അപ്ഡേറ്റുമായി എത്താം. അതുവരെ നന്ദി, നമസ്കാരം.